പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ കസിൻ്റെ വീടാണ്. ഇത് പുത്തനത്താണി എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശത്താണ് ഈ വീട്. ഇവിടെ Tandur stone two by two stone ആണ് നമ്മൾ വിരിക്കുന്നത്. നമ്മളുടെ ഈ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടല്ല, ഈ വീടുമായി ബന്ധപ്പെട്ടല്ല, കട്ടുപ്പാറയിലുള്ള രണ്ട് വീടിൻ്റെ മുറ്റങ്ങളുടെ വീഡിയോ ആണ് ഇതിന് പുറകിലായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ കാണുക. നമുക്ക് ആദ്യം ആ വീടിൻ്റെ വിരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോസുകളാണ് ഇതൊക്കെ കേട്ടോ. വിരിച്ച് കഴിഞ്ഞപ്പോൾ സിംഗിൾ ലൈന് പുല്ലായിട്ട് പേൾ ഗ്രാസ് ഒക്കെ വിരിച്ച് ഒരു സൈഡിൽ, അതായത് കുറച്ച് ചെറിയൊരു ലോണ്, ആ ലോൺ ഏരിയയിൽ ഫസ്റ്റ് തന്നെ നമ്മൾ പേൾ ഗ്രാസ് വെച്ച് പറഞ്ഞു ഹൈറ്റിലെ പ്രദേശം അതുകൊണ്ട് പേൾ ഗ്രാസ് ഒക്കെ വിരിച്ച് താണ്ടൂർ സ്റ്റോണിൻ്റെ ടു ബൈ ടു സ്റ്റോൺ ആണ് ഇവിടെ വിരിച്ചത്. Thirty five M M artificial grass ആണ് യൂസ് ചെയ്തത്. ഒരു റാൻഡം ഷേപ്പിലാണ് ഈ മുറ്റം കിടക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ യൂസ് ചെയ്തത്. പിന്നെ ടു ബൈ ടു സ്റ്റോൺ ആണ്. Perinthalmanna ക്കടുത്ത പ്രദേശത്തുള്ള രണ്ട് വീഡിയോകളാണ്. അപ്പോൾ ഈ രണ്ട് വീഡിയോകൾ നിങ്ങൾ കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക, പറയുക. ഓക്കെ, നമ്മൾ കല്ല് വന്ന് വിരിക്കുന്നതിന് മുൻപുള്ള രൂപമാണ്. ഏകദേശം വാട്ടർ ലെവലിംഗ് ഒക്കെ കഴിഞ്ഞു, മെറ്റലൊക്കെ ഇറക്കിയിട്ടുണ്ട്. വാട്ടർ ലെവലിംഗ് കഴിയുന്നതിന് മുൻപ് ഒരു അത്ര നല്ല ഷേപ്പിലായിരുന്നു മുറ്റം കിടന്നിരുന്നത്. അതിനുശേഷം നമ്മൾ ഇച്ചിരി മണ്ണൊക്കെ എടുത്ത് എല്ലാ ഭാഗത്തോട്ടും സെറ്റാക്കി സിക്സ് സെവൻ്റെ ബേബിയും കാര്യങ്ങളൊക്കെ ഇറക്കി വിരി തുടങ്ങാനുള്ള പരിപാടിയാണ്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയൊരു കാര്യം, ഒരു വീടല്ല രണ്ട് വീടാണ്, ഒരു മുറ്റമാണ്. അപ്പോൾ ജ്യേഷ്ഠൻ്റെയും അനിയ അനുജൻ്റെയും അത് അവരുടെ സാഹോദര്യ സ്നേഹമാണ് ഇവിടെയുള്ളത്. അത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പൊതുവെ ഉള്ളൊരു കാര്യമാണ് ഇതൊക്കെ. ഇതൊരു അധ്യാപകനാണ് മൂത്ത ആള്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ കർഷകനാണ്. അപ്പോൾ എനിക്ക് അവരുമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്. ആ ഭാഗത്തൊക്കെ നമുക്ക് വേറെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പേൾ ഗ്രാസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസും കല്ലും വിരിച്ചത്. കുറേ കല്ലുകൾ ഈ വീടിനകത്ത് നമ്മൾ ക്രോസ് കട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും ഒരു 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 ഭംഗിക്ക് മാത്രമല്ല ക്രോസ് കട്ടിങ് ചെയ്യുന്നത്, അതൊരു സ്ട്രെങ്ത്, ആ വീടിൻ്റെ വാട്ടർ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ തെറ്റാതെ തന്നെ നമുക്കതിൻ്റെ ഭംഗി, തനത് ഭംഗി നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മൾ നാച്ചുറൽ സ്റ്റോൺ വെച്ചതിൻ്റെ കാരണം തന്നെ അതാണല്ലോ. നാച്ചുറൽ സ്റ്റോണും നാച്ചുറൽ ഗ്രാസും ഒക്കെ വെക്കുന്നത് എന്തുകൊണ്ട് ഒരു ആർട്ടിഫിഷ്യൽ വേണ്ട എന്ന് കരുതിക്കൊണ്ടാണ്. പക്ഷേ നമ്മൾ ഈ താണ്ടൂർ സ്റ്റോൺ വെക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ഈ ഈ സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസുകൾ പച്ച കളർ വെക്കുമ്പോൾ ആ കല്ലിന് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീടും മനോഹരമാക്കാം. ഈ നമ്പറിൽ വിളിക്കുക. ഓക്കെ, ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thank you for watching.